New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
കോഡൂരിൽ അഞ്ചാമത്തെ വീട്ടുപ്രസവത്തിനിടെ രക്തസ്രാവം മൂലം മരിച്ച അസ്മയുടെ ഭർത്താവ് സിറാജുദ്ദീനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അസ്വാഭാവിക മരണവുമായി ബന്ധപ്പെട്ട കേസിലാണ് അറസ്റ്റ്. ഇന്ന് രാവിലെ കോടതിയിൽ ഹാജരാക്കിയ സിറാജുദ്ദീനെ കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു.
അസ്മയുടെ ബന്ധുക്കൾ മർദ്ദിച്ചെന്നാരോപിച്ച് ആശുപത്രിയിൽ ചികിത്സ തേടിയ സിറാജുദ്ദീനെ പെരുമ്പാവൂരിലെ ആശുപത്രിയിൽ നിന്നാണ് മലപ്പുറം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. തെളിവെടുപ്പിൽ തെളിവ് നശിപ്പിക്കാൻ വീടിന്റെ ഭാഗത്ത് കുഴി കുഴിച്ചതും സിറാജുദ്ദീൻ കാണിച്ചുകൊടുത്തു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അസ്മ മരിച്ചത് അമിതമായ രക്തസ്രാവം മൂലം കൃത്യസമയത്ത് ചികിത്സ കിട്ടാതെയാണെന്ന് പറയുന്നു. കൃത്യസമയത്ത് ആശുപത്രിയിലെത്തിച്ചിരുന്നെങ്കിൽ യുവതിയുടെ ജീവൻ രക്ഷിക്കാമായിരുന്നുവെന്നും റിപ്പോർട്ടിലുണ്ട്. ഈ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ സിറാജുദ്ദീനെ മനഃപൂർവമായ നരഹത്യാക്കുറ്റം ചുമത്തിയേക്കും. അതേസമയം അസ്മയുടെ മരണവിവരം മറച്ചുവെച്ചതിൽ ദുരൂഹതയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി അസ്മയുടെ മാതൃസഹോദരൻ ചേലക്കുളം തേളായി വീട്ടിൽ മുഹമ്മദ് കുഞ്ഞ് പെരുമ്പാവൂർ പോലീസിൽ പരാതി നൽകി. മരണവിവരം മലപ്പുറത്ത് ഇവർ വാടകയ്ക്ക് താമസിച്ച വീട്ടുകാരനെയോ പോലീസിനെയോ അറിയിച്ചില്ലെന്നും പ്രസവശേഷം അസ്വസ്ഥത പ്രകടിപ്പിച്ചപ്പോൾ വെള്ളം മന്ത്രിച്ചു കൊടുത്തും അക്യുപങ്ചർ ചികിത്സയിലൂടെയും ശമനമുണ്ടാക്കാൻ ശ്രമിക്കുകയായിരുന്നുവെന്നും സിറാജുദ്ദീനെതിരെ പരാതിയിൽ പറയുന്നു. അസ്മയുടെ മൃതദേഹം തിങ്കളാഴ്ച വൈകിട്ടോടെ എടത്താക്കര മസ്ജിദ് ഖബർസ്ഥാനിൽ അടക്കം ചെയ്തു. News desk, Kottakkal.